ഈ ചർച്ചയിൽ നിന്ന് അമേരിക്കയെ ഇസ്രായേൽ പിന്നോട്ട് വലിക്കുന്നുണ്ടോ? അമേരിക്ക ഇറാന് മുന്നിൽ കീഴടങ്ങുന്നതിന് തുല്യമാകും ചർച്ച എന്നാണല്ലോ സ്റ്റീവ് വിറ്റ്കോഫിനോട് നെതന്യാഹു വ്യക്തമാക്കിയതായി ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്.
മഹേഷ്, തീർച്ചയായിട്ടും നേരത്തെ മുതൽ തന്നെ ഈ ഇറാന്റെ ആണവ പദ്ധതി, അതോടൊപ്പം തന്നെ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി, ഇത് തങ്ങളുടെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാകും. അതുകൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ ചർച്ചകളിലേക്കൊക്കെ പോകുന്നതിന് മുന്നോടിയായി തന്നെ വളരെ ശക്തമായിട്ടുള്ള സൈനിക നടപടിയിലൂടെ ആണവ പദ്ധതികളും അതോടൊപ്പം തന്നെ ഈ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയും പൂർണ്ണമായിട്ടും ഇല്ലാതാക്കണം. കാരണം തങ്ങളുടെ സുരക്ഷയ്ക്ക് ഏറ്റവും വലിയൊരു ഭീഷണിയായിട്ട് ഇറാന്റെ ഈ സംവിധാനങ്ങൾ, ഈ സൈനികമായിട്ടുള്ള അവരുടെ മുന്നേറ്റം വലിയ തോതിൽ തങ്ങൾക്ക് ഭീഷണിയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് അമർച്ച ചെയ്യുകയാണ് വേണ്ടത്, അതിനുള്ള നടപടികളാണ് വേണ്ടത് എന്ന അർത്ഥത്തിൽ പിന്നിട്ട കുറേ വർഷങ്ങളായി തന്നെ ഇസ്രായേൽ നേതൃത്വം അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി വരുന്നുണ്ട്. പക്ഷേ നേരത്തെ B-2 bomber വിമാനങ്ങൾ അയച്ചുകൊണ്ട് അമേരിക്ക ഇറാന്റെ തന്നെ ആണവ കേന്ദ്രത്തിൽ അമേരിക്ക ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. പക്ഷെ അതുകൊണ്ട് മാത്രമായില്ല, ഇപ്പോൾ പോലും യുറേനിയം സമ്പുഷ്ടീകരണം തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും ഇറാൻ ആണവായുധങ്ങൾ സ്വന്തമാക്കുമെന്ന ഒരു പ്രചാരണം വ്യാപകമായി സൃഷ്ടിക്കാനുള്ള നീക്കമാണ് പിന്നിട്ട വർഷങ്ങളിലൊക്കെയും ഇസ്രായേൽ നേതൃത്വം തുടരുന്നത്. ഇപ്പോൾ പോലും ഇറാൻ ഒരു വലിയ ഭീഷണിയായിട്ട് തങ്ങൾക്ക് മുമ്പാകെ ഉണ്ട്. അതുകൊണ്ട് ഇറാനോട് സംസാരിക്കേണ്ടത് സൈനികമായിട്ടാകണം, നയതന്ത്രമായിട്ടുള്ള ഒരു രീതിയിലോ ഒരു ചർച്ചയോ കൊണ്ട് കാര്യമില്ല എന്നാണ് ഇസ്രായേൽ നേതൃത്വം വ്യക്തമാക്കുന്നത്. പക്ഷേ ഇസ്രായേലിനെ കൂടി ഈ കാര്യങ്ങൾ, തങ്ങളുടെ അമേരിക്കൻ നിലപാടുകൾ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ സ്റ്റീവ് വിറ്റ്കോഫ് ചർച്ച തുടരുന്നത്. ആ ചർച്ചയിൽ ഇസ്രായേലിനെ പൂർണ്ണമായിട്ടും എത്ര കണ്ട് വിശ്വാസത്തിലെടുക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കുമെന്ന ഒരു ചോദ്യവും ബാക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും നാളെയും സ്റ്റീവ് വിറ്റ്കോഫ് ഇസ്രായേൽ നേതാക്കളുമായിട്ട് വിശദമായിട്ടുള്ള ചർച്ചകൾ തുടരുന്നുണ്ട്. എന്തായാലും ഇറാനെതിരെ ഒരു സൈനിക നടപടിക്ക് തന്നെ മുന്നോട്ട് പോകണം, അതിൽ വിട്ടുവീഴ്ച പാടില്ല എന്ന വളരെ കടുത്തൊരു നിലപാടിൽ തന്നെയാണ് ഇസ്രായേൽ നേതൃത്വം നിലയുറപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അമേരിക്ക ഇത് എത്ര കണ്ട് അംഗീകരിക്കും? ആ സമ്മർദ്ദത്തിന് പൂർണ്ണമായിട്ടും അമേരിക്ക വഴങ്ങുമോ? ഏതെങ്കിലും അർത്ഥത്തിൽ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന ഇറാൻ അമേരിക്ക ചർച്ചയെ അട്ടിമറിക്കാൻ മാത്രം ഈ സമ്മർദ്ദം മുന്നോട്ട് പോകുമോ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾക്ക് കൂടി വരും ദിവസങ്ങളിൽ മാത്രമായിരിക്കും ഉത്തരം ലഭ്യമാവുക. മഹേഷ്.